നമസ്കാരം. പതിരും കതിരും. നിങ്ങൾ എന്നെ കാണുന്നു, ഞാൻ നിങ്ങളെ കാണുന്നു. ഞാൻ കാണുന്ന നിങ്ങളല്ല, നിങ്ങൾ കാണുന്ന ഞാൻ. തഞ്ചാവൂരെ ബൊമ്മ തലകുലുക്കും പോലെ പറയുന്നതെല്ലാം തന്നെത്താൻ തലകുലുക്കി സമ്മതിക്കുന്ന ഒരു ബുദ്ധിജീവിയുടെ വാക്കുകളാണിത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് ഈ വാക്കുകൾ സത്യമായത്. പാർട്ടി കാണുന്ന ഞാനല്ല, ഞാൻ കാണുന്ന പാർട്ടി. പാർട്ടി ജനങ്ങളെ കാണുന്നു എന്നത് സത്യമാണ്. പക്ഷേ ജനം കാണുന്ന പാർട്ടിയല്ല ഈ പാർട്ടി. ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും ഒരുത്തനും അറിഞ്ഞുകൂടാ. സ്വയം പാട്ടുപാടിത്തോറ്റ ആലത്തൂരെ പെങ്ങളൂട്ടിയെ പോലെ പോകുന്നിടത്തെല്ലാം സ്ഥാനാർത്ഥിയെ പാട്ടുപാടി തോൽപ്പിച്ച ഒരു മേലനങ്ങ വിപ്ലവകാരിയുണ്ട് നമുക്കിടയിൽ. സത്യത്തിൽ ഈ ഡബിൾ എ റഹീമിനെ കാണുന്ന നമ്മളാണോ നമ്മളെ കാണുന്ന റഹീമാണോ പോഴന്മാരെന്ന് ചോദിക്കേണ്ടി വരും. തൃക്കാക്കരയിൽ റഹീം ഈണമിട്ട് പാടിയ ജോറാണേ ജോറാണേ ജോ ജോസഫ് ജോറാണേ എന്ന ഗാനം ഫലപ്രഖ്യാപനം വരെ ഹിറ്റായിരുന്നു. വേണമെങ്കിൽ ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ജോ ജോസഫിനെ ഒറ്റ പാട്ട് കൊണ്ട് തോൽപ്പിച്ച ആ സംഗീത ശിരോമണി പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് ആറ്റിങ്ങൽ മണ്ഡലത്തിലായിരുന്നു. അവിടെ റഹീം ഈണത്തിൽ തൊണ്ട തുറന്നു പാടി ജോറാണേ ജോറാണേ വി ജോയ് ജോറാണേ. ഫലം വന്നപ്പോൾ 500 വോട്ടിന് ജയിക്കേണ്ട ജോയ് 684 വോട്ടിന് തോറ്റു. പിണറായി വേദിയിൽ കയറി ഏത് സ്ഥാനാർത്ഥിയുടെ കൈ പിടിച്ചു പൊക്കിയോ അവരെല്ലാം തോറ്റ ചരിത്രമേ കേട്ടിട്ടുള്ളൂ. ഇതുപോലെയാണ് ഡബിൾ എ റഹീമിന്റെ കാര്യവും. രണ്ടുപേരെ പാട്ടുപാടി തോൽപ്പിച്ച റഹീം വടകരയിൽ ചെന്ന് ഒരു കാളിയ മർദ്ദനം അങ്ങ് നടത്തി മൈക്കിന് മുമ്പിൽ നിന്ന്. ഷാഫിയെ കൊണ്ട് വർഗീയ വിഷം തുപ്പിക്കാനായിരുന്നു ശ്രമം. ഫലം വന്നപ്പോൾ പൊളിറ്റിക്കൽ പോയിസൺ പൊളിറ്റിക്കൽ ഹണിയായി മാറി. വിഷത്തെ തേനാക്കാൻ ഇതുപോലെ ഏത് നേതാവിന് കഴിയും? പാർട്ടി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രസംഗിച്ചും പാട്ടുപാടിയും തോൽപ്പിക്കാൻ കഴിവുള്ള ഇങ്ങനെ ഒരു നേതാവുണ്ടല്ലോ നമുക്ക്. dyfi ഉത്തരവാദിത്തത്തോടെ പറയുകയാണ്, ഇതുപോലൊരു വർഗീയ വിഷം വേറെയില്ല ഷാഫിയെ പോലെ. ഇതായിരുന്നു വടകരയിലെ പ്രഖ്യാപനം. മുണ്ടുപൊക്കി മുദ്രാവാക്യം വിളിച്ച ചെമ്പട സഖാക്കളിലും എത്രയോ താഴെയാണ് താനെന്ന് ഇപ്പോഴും പിടികിട്ടാത്ത നേതാവാണ് AA Rahim. Suresh ഗോപിക്കെതിരായി റഹീം പറഞ്ഞത് ചില്ലറയല്ല. അതിന്റെ ഫലവും തൃശ്ശൂരിൽ കണ്ടു. ചുരുക്കത്തിൽ ഒരു 3 പാർലമെന്റ് മണ്ഡലത്തിലെ വിധിയൊക്കെ ഒറ്റയ്ക്ക് തീരുമാനിക്കാനുള്ള പ്രാപ്തി റഹീമിന് ഉണ്ടായിക്കഴിഞ്ഞു. റഹീമും ജയിക്കും സ്വരാജും ആർഷോയുമൊക്കെ UDFന് ഒരസറ്റാണ് എല്ലാ കാലത്തും. വഴിയമ്പലത്തിൽ പൊതിച്ചോറഴിച്ച അനുഭവമായിരുന്നു ചിന്താ ജെറോമിന് കൊല്ലത്തുണ്ടായത്. അതോടെ അവിടുത്തെ ഭൂരിപക്ഷം ഇരട്ടിയായി. ചിന്ത പിന്നെ വായ തുറന്നതേയില്ല.
പത്തനംതിട്ടയിൽ വന്ന് പ്രചാരണം നടത്തിയത് ജയിക്കായിരുന്നു. ഒരൽപ്പം വകതിരിവോ രാഷ്ട്രീയ ബോധമോ ഉണ്ടായിരുന്നെങ്കിൽ തൃക്കാക്കരയിൽ പാടിത്തോറ്റ പാട്ട് ആറ്റിങ്ങലിൽ ആവർത്തിക്കുമോ ഈ റഹീം? യാതൊരു അധ്വാനവുമില്ലാതെ നേതാവാകുകയും സുഖാലസ്യങ്ങളിൽ മയങ്ങുകയും ചെയ്യുന്ന ഇത്തരം വിപ്ലവകാരികൾക്ക് തെരഞ്ഞെടുപ്പ് കാലം ആടിത്തിമിർക്കാനുള്ള കാലമാണ്. ഒരു മുസ്ലിം കോൺഗ്രസുകാരനായാൽ അയാൾ എങ്ങനെയാണ് വർഗീയ വിഷമായി മാറുന്നത്? ഇത് മാത്രം വടകരക്കാർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നേതാവായ റഹീമും സിൽബന്ദികളും ഒന്നിച്ച് കയറിയിരുന്നാലും ഷാഫി കയറിയ തട്ട് താണു തന്നെ ഇരിക്കും. അതാണ് വ്യക്തിത്വമെന്ന ജനിതക ഗുണം. സാമാന്യ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കാത്ത യുവജന പ്രസ്ഥാനമായി DYFIയും താഴെയുള്ള SFIയും ഒക്കെ. പൊതിച്ചോറും കിറ്റും സേവനവാരവും നടത്തി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്ത് ഒരു സംഘടനയും നന്നായ ചരിത്രമില്ല. അതിനു വേണ്ടത് മാനസികമായ പരിവർത്തനമാണ്, പണയം വയ്ക്കാത്ത ശ്വാസകോശമാണ്, വായിച്ചു നേടുന്ന ജ്ഞാനമാണ്. മരപ്പാഴുകളുടെ മഹാസംഗമഭൂമിയാകരുത് ഒരു പ്രസ്ഥാനവും. ഒരർത്ഥത്തിൽ റഹീം ആരെ രക്ഷിക്കാനെത്തുന്നുവോ അവരെല്ലാം അവതാളത്തിലാകും. ദുഃഖഭാരം ചുമക്കുന്ന ദുശകൂനമാണു ഞാൻ എന്ന് പാടേണ്ട സമയമായി റഹീമേ. KSRTC വിഷയത്തിൽ മേയറെയും ഭർത്താവിനെയും രക്ഷിക്കാനെത്തിയ റഹീം ആ വിഷയം പരമാവധി കുളമാക്കി. ബസ്സിൽ കയറിയില്ലെന്ന് വാദിച്ച സച്ചിൻ ദേവിനെ റഹീം ബസ്സിൽ പിടിച്ചു കയറ്റുക മാത്രമല്ല, ടിക്കറ്റ് എടുപ്പിക്കുകയും ചെയ്തു. ദേശീയ തലത്തിലോ കേരളത്തിന്റെ സാമൂഹിക ഘടനയിലോ ഗുണമില്ലാത്ത വെറുമൊരു ആറാട്ടണ്ണനായി മാറി ഡബിൾ എ റഹിം. അപ്പനുള്ള കാലം വരെ എങ്ങനെയും ജീവിക്കാം, അതിനപ്പുറം ഡിം എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയനുള്ള കാലത്തോളം ഇവരുടെയൊക്കെ ഭാവി സേഫാണ്, അതിനപ്പുറം ഡിം. ദൈവം എല്ലാം കാണുന്നുണ്ട്, പക്ഷേ കാത്തിരിക്കുമെന്ന് പറഞ്ഞത് ടോൾസ്റ്റോയ് ആണ്. ജനങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സത്യം. ജനമെല്ലാം കാണുന്നുണ്ട് സഖാക്കളെ, പക്ഷേ കാത്തിരിക്കും. നന്ദി.